ഇസ്ലാം സ്വീകരിച്ചിട്ട് എത്ര നാളായി കാണും ഏകദേശം?
ഞാൻ 2016 ഇസ്ലാം സ്വീകരിച്ചത്.
2016.
ആ,
ഇപ്പൊ ഏകദേശം ഒരു 8 വർഷം കഴിഞ്ഞു.
8 വർഷം, 8-9 വർഷം. അതെ.
ഓക്കെ. എന്താണ് മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്? അനുഭവം കൊണ്ട് ചോദിക്കാൻ.
ഇസ്ലാം എന്ന് വെച്ചാൽ ഞാൻ റോമൻ കത്തോലിക്കിലാണ് ജനിച്ചെങ്കിലും ഇത് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് ഞാൻ കണ്ടുപിടിക്കാണ്ട് ഓടി നടക്കുകയായിരുന്നു.
ഉം ഉം.
അപ്പൊ ഞാൻ ഹിന്ദുവായിട്ട് ജീവിച്ചിട്ടുണ്ട്. എനിക്ക് ബ്രാഹ്മൺ ഫ്രണ്ട്സ് ആയിരുന്നു ചെന്നൈയിൽ.
അത് ശരി.
അപ്പോൾ ഞാൻ ഇന്ത്യയിൽ പോകാത്ത അമ്പലങ്ങളില്ല. അതിനുശേഷം പിന്നെ ഈ അമ്പലങ്ങളിലെ പഴത്തൊലിയും ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും അവർ നമ്മളെ നോക്കുന്നില്ല. നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയാലും വേറെ ഒരു സ്ഥലത്തോട്ടാ കണ്ണ്, അല്ലേ?
ഉം ഉം.
അപ്പോൾ അതുമല്ല, പിന്നെ ഞാൻ ദൈവത്തെ, യേശുവിനെ ദൈവമായിട്ട് സ്വീകരിച്ചു.
ഉം ഉം.
ജ്ഞാനസ്നാനമൊക്കെ മുങ്ങി.
അത് ശരി. അല്ല, ഓൾറെഡി ക്രിസ്ത്യാനി അല്ലായിരുന്നോ?
ക്രിസ്ത്യാനിയായിരുന്നു. അതിലിങ്ങനെ പറയുന്നത് നിങ്ങൾ ചെറുപ്പത്തിലേ അല്ലേ മാമോദിസ മുങ്ങുന്നത്, അപ്പൊ നിങ്ങൾ അറിയുന്നില്ലോ നിങ്ങൾ ക്രിസ്ത്യനായിട്ട് സ്വീകരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ നമ്മൾ വലുതായി പക്വതയായി കഴിയുമ്പോൾ നമ്മൾ സ്വയം നാക്കും കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് പറയണം, ഞാൻ യേശുവിനെ ദൈവവും കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ മുങ്ങണം. അങ്ങനെ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് ശരി.
അങ്ങനെ ഞാൻ മുങ്ങിയിട്ടുണ്ട്.
ആ ആ.
അപ്പൊ ഞാൻ പിള്ളേരെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇതായപ്പോഴത്തേക്ക് എനിക്കെന്തോ I was not satisfied. ഞാൻ പിന്നെ ബൈബിളൊക്കെ വായിച്ചപ്പോഴത്തേക്കും ഒരുപാട്, അപ്പം ജെറമിയയുടെ 33:3 പറയുന്നുണ്ട്, നീ എന്നോട് വിളിച്ചപേക്ഷിക്കുക, നിന്റെ ബുദ്ധിക്ക് അതീതമായത് മഹത്വം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിന്നെ വെളിപ്പെടുത്തി തരും, നിഗൂഢമായ കാര്യങ്ങളൊക്കെ.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ പിന്നെ ഞാൻ ദൈവത്തിനോട് അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവം സത്യം എന്നൊന്ന് അറിയിക്കാവോ, ആരാ യഥാർത്ഥ ദൈവം?
ഉം ഉം.
അങ്ങനെ ബൈബിൾ തന്നെ വായിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്നവർക്കാണ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം ഇന്ന് എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബൈബിൾ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഖുർആൻ വായിക്കണം, പക്ഷെ അവർക്ക് സമയം കിട്ടുന്നില്ല.
അതെ അതെ. ഉം.
ഈ സമയം കൊടുക്കുന്ന ദൈവമാണ്. അങ്ങനെ ദൈവം എനിക്ക് സമയം തന്നുകൊണ്ട് എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റി. ബൈബിൾ വായിച്ച് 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 കഴിഞ്ഞപ്പോഴാണ് ഇതൊന്നും അല്ല ദൈവം, ഇവിടെ ഒന്നും അല്ല ദൈവം എന്ന് വെച്ചാൽ.
ഉം.
അപ്പൊ ഇത് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് പിന്നെയും കണ്ടുപിടിക്കണം എന്നുള്ള ഒരാഗ്രഹം തന്നപ്പോഴാണ് ഈ മുസ്ലിമിന് നോയം, റമദാൻ നോയമ്പ് വന്നത്.
ഉം.
അപ്പൊ ഞാൻ ചുമ്മാ ഞാനും ഒന്ന് എടുക്കാം ഒരു 3 ദിവസത്തേക്ക് വെറുതെ തമാശയായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അപ്പൊ എനിക്ക് ഒരുപാട് ബുക്സ് അയച്ചു കിട്ടി.
അത് ശരി.
അപ്പൊ ഞാനൊന്ന് പഠിച്ചേക്കാന്ന് വിചാരിക്കാൻ കാരണം അന്ന് ഞാൻ മുനീറുമായിട്ട് സ്നേഹത്തിലായിരുന്നു, വീഡിയോയിൽ സ്കൈപ്പിലായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ ആ ആ.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ ഈ ബാത്റൂമിൽ പോകുന്നത് ചോദിച്ചപ്പോ ഞാൻ എന്തെങ്കിലും ഈ ബാത്റൂമിൽ പോണേ? അപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങനെ മുള്ളു എടുക്കാൻ പോകുന്നേ. അതെന്താ മുള്ളു? അപ്പൊ പുള്ളി പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കയ്യും കാലും മുഖമൊക്കെ കഴുകണം, എന്നിട്ട് ഇങ്ങനെ മാറ്റൊക്കെ ഇട്ട്, ഓഹോ അപ്പടിയാ, കൊഞ്ചം പെണ്ണുങ്ങളെ പാക്കട്ടെ പാക്കട്ടെ.
ഉം ഉം. ഉം
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു പുള്ളി ഇതെല്ലാം. അപ്പൊ എന്നെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോ പുള്ളി എന്നെ കൈ കഴുകണൊക്കെ എല്ലാം കാണിച്ചു തന്നു.
ഉം ഉം ഉം.
ഇതെല്ലാം ഞാൻ
അനക്കല്ലേ, ഷൂട്ട് സമയത്ത് ക്യാമറ അനക്കരുത്. ഒരു സെക്കൻഡ്.
അപ്പൊ ഇതെല്ലാം ഞാൻ പുള്ളി ചെയ്യുന്നതെല്ലാം ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
ഉം
എന്നിട്ട് പുള്ളി ഇങ്ങനെ മാറ്റ് വിരിച്ചിട്ട് ആ മാറ്റിൽ കയറി നിന്നപ്പോ ഞാൻ വിചാരിച്ചേ, ഇവര് പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് എത്ര ഭക്തിയാ കൊടുക്കുന്നത്, എത്ര റെസ്പെക്റ്റാ കൊടുക്കുന്നത്.
ഉം ഉം.
ഞങ്ങളൊക്കെ ഓടി വന്നിരുന്ന എവിടെയെങ്കിലും ഇരുന്നുണ്ട് പെട്ടെന്ന് എന്റെ ദൈവമേ ഓട്ടിച്ചുള്ള പ്രാർത്ഥനയാണ്.
അത് ശരി. ആ
അവിടെ ഒരു കാല് കഴുകലോ അമർത്താനൊന്നുമില്ല.
ആ, വൃത്തിയാവലോ
അപ്പൊ ഇത് പുള്ളിക്കാരൻ 5 നേരം നിസ്കരിക്കുന്നു. അപ്പൊ ദൈവത്തിനെ എപ്പോഴും നമ്മൾ സ്തുതിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പൊ ഇതെന്താന്ന് പഠിക്കണം എന്ന് തോന്നി. അപ്പം ആത്മാർത്ഥതയോടെ ഞാൻ പഠിച്ചു.
ഉം ഉം ഉം.
അപ്പൊ ഖുറാൻ 1 വായിച്ചു, 2 വായിച്ചു, 3 വായിച്ചു, 4 വായിച്ചു, 5 വായിച്ചു, ഇരുത്തി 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 കൺഫേം ആക്കി.
അത് ശരി.
അപ്പൊ ആണ് എനിക്ക് മനസ്സിലായത് അല്ലാഹു എന്ന് പറയുന്നത്.
ഉം ഉം.
അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ പഠിപ്പിച്ച ഭഗവത്ഗീത, യജുർവേദയിലും ഉപനിഷത്തിലും വേദങ്ങളിലും ബൈബിളിൽ വരെ പഠിപ്പിക്കുന്ന ആ ഒരു ദൈവം.
ഉം ഉം.
ഇപ്പൊ 101.5 ലക്ഷത്തോളം പ്രവാചകന്മാർ നമ്മുടെ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം ഉം.
പക്ഷെ ഇവരെല്ലാവരും പഠിപ്പിക്കുന്നത് ഈ ഒരേ ദൈവത്തെ കുറിച്ചാണ്. ആ ഒരു ദൈവത്തെയാണ് അറബി പദത്തില് അള്ളാഹു എന്ന് പറയുന്നത്.
ഉം
അപ്പോഴാണ് എന്റെ കണ്ണ് തുറന്നത്. ഞാൻ വിചാരിച്ച അള്ളാഹു വേറെ ഏതോ ദൈവമായിരിക്കും. ഈ നമ്മുടെ പിതാവ് എന്ന് പറയുന്നത് നമ്മ ദൈവം ഒന്നേ ഉള്ളൂ, എല്ലാം സൃഷ്ടിച്ച ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച ആ ദൈവം.
ഉം. ഉം ഉം.
അതായത് നമ്മുടെ കണ്ണുകൾ സൃഷ്ടിച്ച ദൈവം. പക്ഷെ നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് ഈ സൃഷ്ടിച്ച കണ്ണുകളെ കാണാൻ പറ്റത്തില്ല. അതാണ് ബ്രഹ്മം.
ഉം ഉം.
അപ്പൊ നമ്മൾ ദൈവത്തെ പല നാമങ്ങളിൽ വിളിക്കുന്നു. ബ്രഹ്മം, ശിവ, ദൈവമേ, കർത്താവേ, പിതാവേ, ഏലോഹി, അലോഹിം, അല്ലെ? അങ്ങനെ പല പേരുകളിൽ വിളിക്കുന്നുള്ളൂ അല്ലാഹു. പക്ഷെ യഥാർത്ഥ ദൈവം ഒന്നേ ഉള്ളൂ എന്നുള്ള കാര്യം ഒറ്റ ദൈവമാണ്.
അൾട്ടിമേറ്റ് ഏക ദൈവമാണെന്നുള്ളതാണ്. ഉം
അതാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരെല്ലാം പഠിപ്പിച്ചത്. നമ്മുടെ ഇന്ത്യ ആദ്യം ഹിന്ദുസ് ആയിരുന്നല്ലോ, അപ്പോഴും നമ്മൾ ഒറ്റ ദൈവത്തെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അതിനുശേഷം കുറെ ആൾക്കാർ ഇവിടെ കുടിയേറി, നമ്മുടെ പല കടലിൽ നിന്ന് പല ആൾക്കാർ കുടിയേറി.
ഉം ഉം.
പിന്നെ അവരിങ്ങനെ പല രീതിയിൽ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സൂര്യനെ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങി, പശുവിനെ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പം ഞാൻ അറിഞ്ഞറിഞ്ഞ് പഠിച്ച് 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 ഞാൻ എൻ്റെ തറവാട്ടിലാണ് എത്തിയത്. കടസിയില് ഫൈനലി തറവാട്ടിലോട്ട് തിരിച്ചെത്തി, ഏകദൈവം.
അതെ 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 അതെ. യെസ്, അതെ.
ഇത് തന്നെയാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചത്.
അത് പറയുന്നുണ്ട്. അതായത് ഒരു കുട്ടി ജനിക്കുമ്പോ ആ കുട്ടിയിൽ ഉണ്ട് ഏകദൈവത്തിലേക്കാണ് ജനിച്ചു വീഴുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ ശരിക്കുമുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നും എനിക്ക് വളരെ ഫേമാണ് ഞാൻ.
പക്ഷെ ശരി. ഉം ഉം.
എന്നെ ആർക്കും അതിൽ നിന്നൊന്നും പിന്തിരിപ്പിക്കാൻ. ഞാൻ സമുദായത്തെ, ക്രിസ്ത്യൻ സമുദായത്തിലാണ് ജനിച്ചെങ്കിലും ക്രിസ്ത്യൻ മതത്തിലൊക്കെ അവിടെ നിന്നുകൊണ്ട് ഞാൻ ഇസ്ലാമിനെയാണ് ഫോളോ ചെയ്യുന്നത്.
അതെ അതെ
ഇസ്ലാം എന്ന് വെച്ചാൽ ഇത്രയും നല്ല മഹത്വമായിട്ട് ഇസ്ലാം നമ്മുടെ മുഹമ്മദ് നബി കൊണ്ടുവന്ന അല്ലെങ്കിൽ സൃഷ്ടിച്ചെടുത്ത ഒരു മതമല്ല ഇസ്ലാം.
അതെ.
ഇസ്ലാം അബ്രഹാമത്തിന്റെ നാൾ മുതലേ ഉണ്ട്, ഇസ്ലാമാണ്.
ഇസ്ലാം ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ എന്താണ് ഇസ്ലാം? ദൈവത്തിന് കീഴ്വഴങ്ങുന്നവനാണ്, അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്.
ഇസ്ലാം എന്ന് പറയുന്നത്. യെസ് യെസ്.
അപ്പൊ നമുക്ക് സ്വന്തം, നമ്മുടെ സ്വന്തത്തെ നമ്മൾ സർവ്വതും ദൈവത്തിന് സമർപ്പിക്കുന്നവനാരോ അതാണ് മുസ്ലിം എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പൊ ഈ നമ്മുടെ പൂർവ്വപിതാവായ എബ്രഹാം ക്രിസ്ത്യാനിയായിരുന്നില്ല, യഹൂദനായിരുന്നില്ല, അദ്ദേഹം നിഷ്കളങ്കനായിരുന്നു. അദ്ദേഹം ബഹുദൈവങ്ങളെ ആരാധിച്ചിരുന്നില്ല.
ഉം.
അപ്പൊ ഏകദൈവമായിരുന്നു അദ്ദേഹത്തിന്, മനസ്സിലായി?
അതെ അതെ.
അപ്പൊ അന്ന് മുതലേ ഉണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ബൈബിളും ഒക്കെ പഠിച്ചൊരു വ്യക്തിയാണല്ലോ.
ആ അതെ അതെ.
അപ്പൊ ഈ ക്രൈസ്തവ വിശ്വാസ പ്രകാരം ദൈവം എന്ന് പറയുന്നത് യേശു ആണ്.
ആ ആ
ഓക്കെ. അപ്പോ ബൈബിൾ അങ്ങ് കണ്ടിട്ടില്ല ഒറ്റ വരി പോലും യേശു പറയുന്നതായിട്ട്, അതായത് ഞാൻ ദൈവമാണ്, നിങ്ങൾ എന്നെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, എന്നോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് ദൈവം യേശു ഒരു വാക്ക് പോലും ബൈബിളിൽ പറഞ്ഞിട്ടില്ല.
യേശു പറഞ്ഞിട്ടില്ല.
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ ആ രീതിയിലേക്ക് യേശുവിനെ ദൈവമാക്കി കൊണ്ടുപോകുന്നത്?
അതെ, സത്യത്തില് യേശു ക്രിസ്ത്യാനിറ്റി എന്ന് മതം സ്ഥാപിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല. അത് ശരി.
യേശു നല്ല നന്മകൾ മാത്രമാണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്.
ഉം ഉം
യേശു ക്ഷമയാണ് കൂടുതലും പഠിപ്പിച്ചു തന്നേക്കുന്നത് നമുക്ക്. യേശു ഒരു പ്രവാചകനായിട്ടാണ് അദ്ദേഹം പിന്നെ ഇസ്രായേലിന് വേണ്ടി മാത്രമാണ്, അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ദൈവം യേശു പഠിപ്പിച്ചിട്ട് പോണു.
ഉം ഉം ഉം.
ഓക്കെ, അപ്പം യേശുവിന്റെ ശിഷ്യന്മാര് വളരെ വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു, അറിയാമല്ലോ, മുക്കന്മാരും അങ്ങനെയൊക്കെയായിരുന്നു യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ.
അതെ. ഉം ഉം ഉം. അത് ശരി. ആ ആ.
അപ്പോൾ യേശു മരിക്കുന്നതിന് മുമ്പേ പറയുന്നുണ്ട്, നിങ്ങൾ സൂക്ഷിക്കുക, ഞാൻ പോയതിനു ശേഷം പലരും ആട്ടിൻ തോലിന്റെ ചെന്നായി ആട്ടിൻ തോല് അണിഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയും, പക്ഷെ നിങ്ങളതിൽ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ പറയുന്നുണ്ട്.
ഉം ഉം. ആ ആ. അങ്ങനെ പറയുന്നുണ്ടോ? ഓക്കെ.
അത് ബൈബിളിൽ പറയുന്നുണ്ട്.
ആ ആ.
അപ്പോ ഈ ഒരു സമയത്ത് പൗലോസ് എന്ന അദ്ദേഹം ഒരു സോൾജറായിരുന്നു, സൈന്യാധിപനായിരുന്നു, വാസ് വെൽ എഡ്യൂക്കേറ്റഡ്.
ഉം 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 ഉം
അപ്പോൾ അദ്ദേഹം ഇതെല്ലാം കൊണ്ട് ജനങ്ങൾ ഇത്രത്തോളം ആൾക്കാർ യേശുവിന്റെ പിന്നാലെയോ.
ഉം ഉം.
യേശു മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ശിഷ്യന്മാരെ എല്ലാവരെയും പല സ്ഥലങ്ങളിലോട്ട് സുവിശേഷം പ്രചരിപ്പിക്കാനായിട്ട് അയച്ചു.
ഓക്കെ.
എന്നിട്ട് പൗലോസ് അങ്ങ് ഏറ്റെടുത്തു.
ഓ, നേതൃത്വം പുള്ളി ഏറ്റെടുത്തു.
മനസ്സിലായോ? ഏറ്റെടുത്തിട്ട് ക്രിസ്ത്യൻ സഭ സ്ഥാപിച്ചത് പൗലോസ് ശ്ലീഹായാണ്.
ഓക്കെ. ആ, അത് ശരി.
അദ്ദേഹം യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ല.
അല്ല, യേശു അല്ല ക്രിസ്ത്യാനികളെ സൃഷ്ടിച്ചെടുത്തത്.
അല്ലല്ലല്ലല്ല, യേശു ഒരു ക്രിസ്ത്യൻ സഭ അവിടെ സ്ഥാപിച്ചിട്ടേ ഇല്ല. നല്ലതും തിന്മകളെ കുറിച്ചെല്ലാം പറഞ്ഞു എല്ലാവരെയും സഹായിക്കാനൊക്കെയാണ് യേശു പഠിപ്പിച്ചേക്കുന്നത്.
അതെ അതെ അതെ.
നല്ല നല്ല വചനങ്ങൾ, അതാണ് പുതിയ നിയമത്തിലെ വചനങ്ങളെല്ലാം.
നന്മകൾ പ്രവർത്തിക്കാൻ പഠിപ്പിച്ചു.
പക്ഷേ ഈ പുതിയ നിയമത്തിൽ മാത്യു, യോഹന്നാൻ, ലൂക്ക ഇതൊന്നും യേശുവിന്റെ ശിഷ്യന്മാരായിരുന്നില്ല ആ എഴുതിയത്.
ഉം. പക്ഷെ അവരൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. പുതിയ നിയമം എഴുതി എഴുതി ഉണ്ടാക്കിയത് അവരാണ്,
അത് പിന്നെ പൗലോസ് ശ്ലീഹായുടെ നേതൃത്വത്തിൽ അവരെ കൊണ്ടും ശിഷ്യന്മാരോട് ചോദിച്ചറിഞ്ഞൊക്കെ എഴുതിയ.
എഴുതിയതാണ്.
പക്ഷെ ഈ എഴുതിയതിന്റെ കൂട്ടത്തില് കുറച്ചൊക്കെ ഇങ്ങനെ ഈ പൗലോസിന്റെ കുറച്ചങ്ങ് ചേർത്ത് വിട്ടു.
ഓ, അത് ശരി.
അതെന്താണെന്നറിയാം? ഒരു പ്രവാചകൻ ആദ്യം വരുമ്പോൾ ചെയ്യുന്ന ഒരു അത്ഭുതമാണോ വെള്ളം വീഞ്ഞാക്കുക എന്ന് ചെയ്ത പരിപാടി?
ആ, ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ?
ഏതെങ്കിലും പ്രവാചകൻ ചെയ്യോ? നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ ലോജിക്കായിട്ട് തിങ്ക് ചെയ്യണം. ഒരു ദൈവത്തിന്റെ പ്രവാചകനാ വന്നിട്ട് വെള്ളം വീഞ്ഞാക്കിയത്. ഇന്നും കുടിയന്മാര് പറയുന്നെന്താ? പിന്നെ യേശു വെള്ളം വീഞ്ഞാക്കിയപ്പോ ഞങ്ങൾക്കെന്താ കുടിച്ചൂടെ?
അതെ അതെ.
അത് പറഞ്ഞാണ്, ആ ഒരു ഇത് പറഞ്ഞാണ് കുടിക്കുന്നത്. ഇവിടെ ഒന്ന് മനസ്സിലാക്കുക, പൗലോസ് ശ്ലീഹ ഒരു സോൾജറായി, സൈന്യാധിപനായിരുന്നു.
ഉം.
അദ്ദേഹം ഡെയിലി ഡ്രിങ്ക്സ് കഴിക്കുന്ന ആളാ.
അത് ശരി.
അപ്പൊ അദ്ദേഹത്തിന് ഡ്രിങ്ക്സ് കഴിക്കണം.
അത് നിയമത്തിലാക്കണോ അത്?
അദ്ദേഹം ബൈബിളിൽ കൂടെ നിയമം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ യേശു ഇങ്ങനെ ഒരു അത്ഭുതം ചെയ്തിട്ടില്ല, കാനായിലെ വെള്ളം വീഞ്ഞാക്കിയിട്ടില്ല, ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ബൈബിളിൽ വെച്ചിരിക്കുന്നതാണ്.
ഉം.
ആ പ്രവാചകനാണ്. എന്നിട്ട് പിന്നെ നമ്മുടെ ബൈബിളിലുണ്ട്, പിന്നെ മദ്യം പാടില്ല, മദ്യം നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും, അവന്റെ അവസ്ഥ നോർമൽ അത് പോകും എന്നൊക്കെ ബൈബിളിൽ പറഞ്ഞു.
എനിക്ക് പന്നിമാംസം പോലും, അതായത് മുസ്ലിങ്ങൾ ഉപയോഗിക്കാത്ത പന്നിമാംസം പോലും നിഷിദ്ധമാണെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
നിഷിദ്ധമാണ് ബൈബിളിൽ. മദ്യം നിഷിദ്ധമാണ്.
ഉം ഉം.
മദ്യം നിഷിദ്ധം. ഈ മദ്യം നിഷിദ്ധമാണ് പഴയ നിയമത്തിൽ വരെയുണ്ട് മദ്യം നിഷിദ്ധമാണെന്ന്.
അതെ അതെ.
ആ നിഷിദ്ധമാക്കിയിരിക്കുമ്പോൾ നമ്മുടെ ഒരു ദൈവത്തിന്റെ പ്രവാചകൻ വരുമ്പം മദ്യത്തിനെ വീഞ്ഞ വെള്ളത്തിനെ വീഞ്ഞാക്കുക, മത്ത് പിടിപ്പിക്കും, വീഞ്ഞു കുടിച്ചാലും മത്ത് പിടിക്കുകയും.
ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണ്. അതെ, തീർച്ചയായും ശരിയാണ്.
അപ്പോ അതൊരിക്കലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് വെറുതെ ഫാബ്രിക്കേറ്റഡ് ചേർത്തേക്കുന്നതാണ്.
ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. ഓക്കെ ഓക്കെ.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ബൈബിള് പുതിയ നിയമം അവര്
എനിക്കൊന്ന് ഈ പഴയ നിയമം കുറെയൊക്കെ ഈ ഖുർആനായിട്ട് ബന്ധമുള്ളതാണ്. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോഴാണ് അതിനെ തള്ളിക്കളയാൻ ദൈവം കൽപ്പിച്ചത്.
ആ അതെ ആ
ഓക്കെ, അതിൽ തന്നെ അതുകൊണ്ടായിരിക്കും ചില മിസ്റ്റേക്സുകൾ വന്നത്.
അതെ
അതായത് ഈ പ്രപഞ്ചോത്പത്തിയെ കുറിച്ച് പറയുന്നുണ്ട്, ഈ സസ്യങ്ങളും മൃഗങ്ങളും ഉണ്ടായതിനു ശേഷമാണ് സൂര്യൻ ഉണ്ടായത്. യഥാർത്ഥത്തിൽ സൂര്യൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് സയൻസ്.
തീർച്ചയായിട്ടും അത് ഇവര് ഉണ്ട് എഴുതുകൊണ്ട.
പക്ഷെ അങ്ങനെയൊക്കെ മിസ്റ്റേക്കുകൾ വന്നത് ഇത് ആളുകൾ എഴുതിയുണ്ടായിരിക്കുമോ? ആ
കാരണം അവര് ആദ്യത്തെ തൗറത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം ഇസ്ലാമിൽ.
തൗറാത്ത്.
അപ്പം പഴയ നിയമം നമ്മൾ മുസ്ലിംസിനും എല്ലാവരും അംഗീകരിക്കണം, പുതിയ നിയമം അംഗീകരിക്കണം, യേശുവിനെ അംഗീകരിക്കണം.
അതെ അതെ അതെ.
യേശുവിനെ അംഗീകരിക്കാത്ത ഒരുവനും മുസ്ലിം അല്ല.
അല്ല, അതെ.
പക്ഷെ എന്ത് പറ്റുക, ഇത് മാറ്റിയപ്പോൾ ഈ പുതിയ ബൈബിളിൽ ഒത്തിരി കൈകടത്തുകൾ വന്നപ്പോ
പുതിയ നിയമത്തിലേക്ക് മനുഷ്യരുടെ കൈകടത്തിൽ വന്നപ്പോൾ തള്ളാൻ പറഞ്ഞു.
ഇതില് കള്ളങ്ങളെല്ലാം പുറത്തു വന്നു.
യെസ്.
അതായത് സയന്റിഫിക് പരമായിട്ട് തെളിഞ്ഞു. കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം, സൂര്യന്റെ പ്രകാശമുണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഡി കിട്ടുന്ന സൂര്യനിൽ കൂടെ, നമുക്കതില്ലാണ്ട് പറ്റത്തില്ല.
അതെ അതെ അതെ.
വിറ്റാമിൻ ഡി ഇല്ലെങ്കിൽ അതിന്റെ കുറെ ഭവിഷ്യത്തുകൾ നമുക്കുണ്ടാവും, എല്ലാം ഉണ്ടാവുള്ളൂ.
അല്ല, സൂര്യൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഉണ്ടാവുള്ളൂ.
ഒരു ചെടി മുളച്ചു വരണമെങ്കിൽ സൂര്യന്റെ പ്രകാശം വേണം.
സൂര്യൻ. അതെ അതെ അതെ
പക്ഷെ ബൈബിളില് സൂര്യന് ആദ്യ സസ്യങ്ങളെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ തെറ്റുപറ്റിപ്പോയി.
അതെ അതെ അതെ. അന്ന് എഴുതിയാലെന്തോ മിസ്റ്റേക്സ്.
അതാണ്. അപ്പൊ ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
ദൈവത്തിന് തെറ്റ് പറ്റില്ലല്ലോ. അതെ.
അപ്പൊ ദൈവം അവിടെയും ഈ കൈകടത്തുണ്ടാക്കി എന്നുള്ള പ്രൂഫാണ് ദൈവം അവിടെ സൃഷ്ടിച്ചത്.
യെസ്.
കണ്ടേ, കൈകടത്തം നടന്നു എന്നുള്ള പ്രൂഫാണ് ഇത് തന്നെ.
അതെ.
അപ്പോ പിന്നെ നമ്മൾ പഴയ നിയമങ്ങളൊന്നും വായിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ, കോൺട്രാഡിക്ഷൻസ് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും.
ഓക്കെ, അതൊക്കെ പഠിച്ചിട്ടാണോ, അതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇസ്ലാമിലേക്ക് വരാൻ തോന്നിയത്?
അത് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ ഖുറാൻ പഠിച്ചതും നന്നായിട്ട് അരച്ച് കലക്കി ശരിക്കും നന്നായിട്ട്
നല്ലപോലെ പഠിച്ചു ഖുർആൻ. ഏതാ ഖുർആന്റെ ഒരു മൂന്നാല് വേർഡ്സുകൾ പറയാമോ? മിറാക്കിൾ ആയിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാമോ?
എനിക്ക് മിറാക്കളായിട്ട് തോന്നിയത് ആയത്തുൽ കുർസിയാണ്.
ആണോ?
ആയത്തുൽ അതൊന്ന് ഞാൻ പറയട്ടെ.
ആ.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുലുഹു സിനത്തു വലാ നൗമു ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദി അശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിയ കുർസിയുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ദുഹു വലാ ഹുവൽ അലിയ്യുൽ അലീം. ആയത്തുൽ കുർസിയാണ് എന്നെ സ്പർശിച്ച ഏറ്റവും വലിയ, അതായത് ദൈവം അറിയാതെ ഒന്നും നടക്കുന്നില്ല, ദൈവത്തിന് വിശക്കത്തില്ല, ദൈവത്തിന് ഉറക്കമില്ല.
എന്താണ് അതിന്റെ മീനിങ്?
ദൈവം വിചാരിക്കുന്നവർക്ക്, ദൈവം ആഗ്രഹിക്കുന്നവർക്ക് ദൈവം അറിവ് കൊടുക്കുന്നു. ഈ ഭൂമിയും എല്ലാം ദൈവമാണ് അതിന്റെ ഉടമസ്ഥൻ. അപ്പൊ നമ്മൾക്ക് 4 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ഇതെന്റെ സ്ഥലം പതിച്ചു കിട്ടിയെന്നൊക്കെ
<laughs>
ശരിക്കും ഇത് ദൈവത്തിൻ്റെതാണ്.
അതെ അതെ അതെ.
അപ്പൊ ദൈവത്തിന്റെ സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. നമ്മൾ ആരെ പേടിക്കാനാ? ദൈവം നമ്മുടെ കൂടെ ആരെങ്കിലും പേടിക്കണം. ഇതെന്നെ വല്ലാതെ സ്പർശിച്ചു ആയത്തുൽ കുർസി. അതുപോലെ തന്നെ പല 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 ആയത്തുൽ കുർസി എനിക്കങ്ങൊരു, ഞാൻ ജിലേബി തിന്നുന്നതിനേക്കാളും സ്വീറ്റാണ് എനിക്ക് ഖുറാന്.
അത് ശരി. ആ ആ.
ദൈവവചനം ഖുറാൻ എന്ന് മാത്രമല്ല, ഈവൻ ഭവിഷ്യ ഉപനിഷത്തില് കണ്ണുകൾ സൃഷ്ടിച്ചവനെ നമ്മുടെ ആ കണ്ണുകൾ കൊണ്ട് ആ കണ്ണിനെ കാണാൻ ശ്രദ്ധിക്കത്തില്ല. അതാണ് ബ്രഹ്മം.
ആ ഉപനിഷത്തിൽ എത്ര പച്ചയായിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ മേശ നമ്മൾ കാണും അല്ലേ?
ഉം.
പക്ഷെ ഇതാരാ ഉണ്ടാക്കിയതെന്ന് ഇതിന്റെ പുറകിൽ ഒരു ആശാരി ഉണ്ടാവും അല്ലേ?
തീർച്ചയായും.
അറിയാമല്ലോ, ഉണ്ട്.
അതെ അതെ അതെ.
ഈ ഫോണിന് ഒരു മാനുഫാക്ചർ ഉണ്ടാവും, ഈ കസാരൊക്കെ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാത്തിനും ഒരു സംവിധായകനുണ്ട്, സൂര്യന് സംവിധായകനുണ്ട്, ഉണ്ടാവും.
അതെ അതെ അതെ. ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
അതാരാ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റുമോ?
പറ്റില്ല.
ഇല്ല. ആ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തതാണ്
പക്ഷേ നിരീശ്വരവാദികൾക്കുള്ള ഒരു ആൻസർ കൂടിയാണ് ഇപ്പൊ പറഞ്ഞത്. ഒരു ക്രിയേറ്റഡ് വസ്തുവിന്റെ പിന്നിൽ ഒരു ക്രിയേറ്റർ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ അവരത് വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നതെല്ലാം തനിയെ ഉണ്ടായെന്നാ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഫോൺ തന്നെ കൊണ്ടാണ് വിശ്വസിക്കണം. അങ്ങനല്ല, എല്ലാത്തിനും പുറകില് ഇപ്പൊ ശക്തിയുണ്ട്.
ഒരു ശക്തിയുണ്ട്.
ആ ശക്തിയെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ആരും ഒരു പ്രവാചകന്മാർ പോലും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കഴിയും.
ഉം ഉം.
സ്വരം ഒരു പക്ഷെ സ്വരമായിട്ടും കേൾക്കാം, ഒരു ഇൻറ്റ്യൂഷൻ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് സംസാരം കേൾക്കാം.
അതെ, തോന്നലുകൾ. അതെ, ആയിരിക്കും ആയിരിക്കും.
അപ്പോ അതുകൊണ്ട് ദൈവം എന്നുള്ളതെന്നുള്ള കാര്യം സത്യമാണ്. ഞാൻ ദൈവത്തിന്റെ പ്രസൻസ് ഈ നിമിഷം വരെ ആസ്വദിച്ചു കഴിയുന്ന ഒരു വ്യക്തിയാണ്.